ഇന്ത്യൻ റെയിൽവേയും ഇന്ത്യൻ റെയിൽവേ കാറ്ററിംഗ് ആൻഡ് ടൂറിസം കോർപ്പറേഷനും സംയുക്തമായി ഇന്ത്യയിലുടനീളമുള്ള പ്രധാന റെയിൽവേ സ്റ്റേഷനുകളിൽ സാധാരണ ജനങ്ങൾക്കായി Economy Meals for General Coaches എന്ന പദ്ധതി നടപ്പിലാക്കുന്നു. സാധാരണ യാത്രക്കാർ യാത്ര ചെയ്യുന്ന ജനറൽ കോച്ചുകളെ കേന്ദ്രീകരിച്ചാണ് ഇക്കോണമി മീൽസിന്റെ കൗണ്ടറുകൾ പ്രവർത്തിക്കുന്നത്. സാധാരണ ജനങ്ങൾക്ക് താങ്ങാവുന്ന വിലയും ഗുണമേന്മയും ശുചിത്വമുള്ള ഭക്ഷണവുമാണ് ഇക്കോണമി മീൽസിലൂടെ വിതരണം ചെയ്യുന്നത്. കേരളത്തിലെ എല്ലാ പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനുകളിലും കൗണ്ടറുകൾ ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഷനിൽ ആദ്യത്തെ പ്ലാറ്റ്ഫോമിലെ കൊല്ലം, നാഗർകോവിൽ വശങ്ങളിലാണ് രണ്ട് കൗണ്ടറുകൾ പ്രവർത്തിക്കുന്നത്. സ്റ്റേഷനിലെത്തുന്നവർക്ക് കൗണ്ടറിൽ നിന്ന് വിലക്കുറവിൽ ഭക്ഷണം വാങ്ങിക്കാം. വരും ദിവസങ്ങളിൽ മറ്റ് പ്ലാറ്റ്ഫോമിലേക്കും വ്യാപിക്കുമെന്ന് IRCTC അധികൃതർ പറഞ്ഞു. അതിനിടെ വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തിനോടനുബന്ധമായി നിർമ്മിക്കുന്ന ഭൂഗർഭ റെയിൽപാത നിർമ്മാണത്തിന് കേന്ദ്ര സർക്കാർ അനുമതിയുടൻ. 1200 കോടി മുടക്കി നിർമ്മിക്കുന്ന പാതയ്ക്കുള്ള കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതി മെയ് മാസത്തിൽ തന്നെ ലഭിക്കുമെന്ന് സൂചന. പരിസ്ഥിതി മന്ത്രാലയം നിയോഗിച്ച വിദഗ്ധ സമിതി ഏപ്രിലിൽ ചേർന്ന യോഗത്തിൽ ഉന്നയിച്ച കാര്യങ്ങൾക്ക് വിശദമായ മറുപടി നൽകിയതായി വിഴിഞ്ഞം സീപോർട്ട് അധികൃതർ പറയുന്നു. സമിതിയുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ അനുമതി ലഭിക്കുമെന്നും അധികൃതർ അറിയിച്ചു. തുറമുഖ നഗരമായ വിഴിഞ്ഞത്ത് നിന്ന് ബാലരാമപുരം വരെ 10.7 കിലോമീറ്റർ നീളമുള്ള പാത തുരങ്കത്തിലൂടെയാവും നിർമ്മിക്കുക. തുരങ്കമായതിനാൽ കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിൽ നിന്നുള്ള അനുമതി ആവശ്യമായി വന്നിരിക്കുന്നത്. മൊത്തം പാതയുടെ 9 കിലോമീറ്ററും ഭൂമിക്കടിയിലൂടെയാകും കടന്നുപോകുക. കരിമ്പള്ളിക്കര ഭാഗത്ത് വന്നിറങ്ങുന്ന പാത ജനജീവിതത്തെ ബാധിക്കാത്ത വിധം തൂണുകൾക്ക് മുകളിലൂടെയാണ് തുറമുഖത്തേക്ക് നീളുന്നത്. ഇതിനായി അര ഹെക്ടറോളം ഭൂമി ഏറ്റെടുക്കേണ്ടി വരും. വിഴിഞ്ഞത്ത് നിന്നെത്തി മുടവൂർ പാറയിലെത്തി നേമത്തേക്കും നെയ്യാറ്റിൻകരയിലേക്കും തിരിയുന്ന രീതിയിലാണ് ഭൂഗർഭ റെയിൽപാതയുടെ രൂപരേഖ. പാത വരുന്നതിനോടനുബന്ധിച്ച് ബാലരാമപുരത്ത് 5 ഹെക്ടറോളം സ്ഥലം ഏറ്റെടുക്കേണ്ടതുണ്ട്. കൊങ്കൺ റെയിൽ കോർപ്പറേഷൻ പദ്ധതിക്ക് 1200 കോടി രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. ഇന്ത്യൻ റെയിൽവേക്കെതിരായ കടുത്ത വിമർശനങ്ങൾ ഉയരുന്നതിനിടയിൽ യാത്രക്കാർക്ക് മെച്ചപ്പെട്ട യാത്രാ സൗകര്യം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ 2023-ലെ വേനൽക്കാലത്തെ അപേക്ഷിച്ച് 43% അധിക സർവീസുകൾ ഈ വേനൽക്കാലത്ത് നടത്തുമെന്ന് അറിയിച്ചിരിക്കുകയാണ് റെയിൽവേ മന്ത്രാലയം. മുൻവർഷം വേനൽക്കാലത്ത് മൊത്തം 6369 സർവീസുകളാണ് നടത്തിയത്. ഈ വേനൽക്കാലത്ത് 9111 സർവീസുകളുമായി റെക്കോർഡ് മറികടക്കാനാണ് റെയിൽവേ ഒരുങ്ങുന്നതെന്ന് അധികൃതർ അറിയിച്ചു. 2742 സർവീസുകളുടെ വർധന. പുതിയ 9111 സർവീസുകളിൽ 1878 എണ്ണം വെസ്റ്റേൺ റെയിൽവേയാകും നടത്തുക. നോർത്ത് വെസ്റ്റേൺ റെയിൽവേ 1623 സർവീസുകളും നടത്തും. സൗത്ത് സെൻട്രൽ റെയിൽവേ 1012 സർവീസുകൾ, ഈസ്റ്റ് സെൻട്രൽ റെയിൽവേ 1003 സർവീസുകളും നടത്തും. ബാക്കി സർവീസുകൾ മറ്റു സോണുകളിലും. രാജ്യത്തുടനീളമുള്ള പ്രധാന ലക്ഷ്യസ്ഥാനങ്ങളെ ബന്ധിപ്പിക്കുന്നതിന് കൂടുതൽ ട്രെയിനുകൾ വിന്യസിച്ചിട്ടുണ്ട്. തമിഴ്നാട്, മഹാരാഷ്ട്ര, ഗുജറാത്ത്, ഒഡീഷ, പശ്ചിമബംഗാൾ, ബീഹാർ, ഉത്തർപ്രദേശ്, കർണാടക, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, ജാർഖണ്ഡ്, മധ്യപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വേനൽക്കാല യാത്രാ തിരക്ക് കണക്കിലെടുത്ത് എല്ലാ സോണൽ റെയിൽവേകളും അധിക സർവീസുകൾ നടത്താനുള്ള തയ്യാറെടുപ്പിലാണെന്നും റെയിൽവേ അറിയിച്ചു. പ്രധാനപ്പെട്ട എല്ലാ റെയിൽവേ സ്റ്റേഷനുകളിലും തിരക്ക് നിയന്ത്രണ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. ട്രെയിൻ യാത്രക്കാർ തിക്കും തിരക്കുമായി ബുദ്ധിമുട്ടുന്ന നിരവധി വീഡിയോകൾ അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു. ട്രെയിനിലെ ജനറൽ കോച്ചുകൾ ഗണ്യമായി കുറച്ചതാണ് ഇതിന് കാരണമെന്ന് പലരും ആരോപിച്ചിരുന്നു. ഇന്ത്യൻ റെയിൽവേ ജനങ്ങളോടുള്ള ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറുകയാണെന്നും വിമർശനമുയർന്നു. ഇതിനു പിന്നാലെയാണ് വിശദീകരണവുമായി റെയിൽവേയും എത്തിയത്. News desk, Keralakaumudi.